കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ബ്ലോക്ക് അഗ്രോ സർവീസ് സെന്ററിന്റെയും നേതൃത്വത്തിൽ ചേലാട് ഇലവും പറമ്പിൽ ആരംഭിച്ച സേവന അഗ്രിമാർട്ട് വിപണന കേന്ദ്രം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിഎഎം ബഷീർ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ബ്ലോക്ക് അഗ്രോ സർവീസ് സെന്ററിന്റെയും നേതൃത്വത്തിൽ ചേലാട് ഇലവും പറമ്പിൽ ആരംഭിച്ച സേവന അഗ്രിമാർട്ട് വിപണന കേന്ദ്രം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിഎഎം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നിരവധി കുടുംബങ്ങളാണ് കാർഷിക മേഖല മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നത്. ആ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് നല്ല അത്യുൽപാദന ശേഷിയുള്ള തൈകൾ കൊടുക്കുക എന്നുള്ളതാണ് ഈ സേവന അഗ്രോ മാർട്ട് കൊണ്ട് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. വിഷരഹിതമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയെ കൊണ്ടുവരിക എന്നുള്ളതാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ലക്ഷ്യം. അപ്പോൾ വിഷരഹിതമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കണമെങ്കിൽ എല്ലാ കുടുംബങ്ങളിലും അവർക്ക് ആവശ്യമായ മുഴുവൻ ഉൽപ്പന്നങ്ങളെയും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് കോതമംഗലം അഗ്രോ സർവീസ് സെന്ററിന്റെ കീഴിൽ തന്നെ എല്ലാ തരത്തിലുമുള്ള വിത്തിനങ്ങളും അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുമുള്ള തൈകളും ഫലവൃക്ഷ തൈകൾ, അതിനാവശ്യമായ ജൈവവളം, അതിനാവശ്യമായ പോട്ടിംഗ് മിശ്രിതം, ചെടിച്ചട്ടികൾ അഗ്രോ സർവീസ് സെന്റർ വഴി ഇവിടെ വിതരണം ചെയ്യുന്നത്. ഏറ്റവും പരമാവധി വില കുറച്ച് കൊടുക്കാൻ കഴിയുന്ന തരത്തിലാണ് അതിനെ ക്രമീകരിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഏത് കർഷകർക്കും യഥേഷ്ടം ഇവിടെ വന്ന് വാങ്ങാൻ കഴിയുന്ന തരത്തിൽ ഇവിടെ മെയിൻ പാതയിൽ തന്നെയാണ് ഇതിവിടെ ക്രമീകരിച്ചിട്ടുള്ളത്.
പച്ചക്കറി തൈകൾ, ഫലവൃക്ഷ തൈകൾ, പച്ചക്കറി വിത്തുകൾ, ചകിരിച്ചോർ, കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്, ചട്ടികൾ, ഗ്രോ ബാഗുകൾ, പൊട്ടിംഗ് മിശ്രിതം തുടങ്ങിയ ഗുണമേന്മയുള്ള ഉൽപാദനോപാധികൾ മിതമായ നിരക്കിൽ കർഷകർക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോതമംഗലം ചേലാട് റോഡിൽ ഇലവും പറമ്പിൽ സേവന അഗ്രിമാർട്ട് എന്ന പേരിൽ ബ്ലോക്ക് അഗ്രോ സർവീസ് സെന്ററിന്റെ നേതൃത്വത്തിൽ വിപണന കേന്ദ്രം ആരംഭിച്ചത്. ആദ്യ വിൽപ്പന നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലിയായി, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Annie's Francis, Lissy Joseph, T K Kunjumon, municipal standing committee chairman K A Noushad, ward councillor Sindhu Jijo, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, കൃഷി ഓഫീസർമാരായ ജിജി job, Sunny K S, Shaila CM, Jaseena, Greeshma S, sati PI, Arif Makkar, Hajira, Saji K A, Soumya, facilitator Jomon George തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.